ഹായ്, നിങ്ങൾക്കെല്ലാവർക്കും ആവശ്യമുള്ളൊരു കാര്യമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും ഉള്ള, നമ്മളെല്ലാവരും അലട്ടുന്ന ഒരു കാര്യമാണ് മുടി കൊഴിച്ചിലെന്ന് പറയുന്നത്. അത് ആണിനും പെണ്ണിനും ഒരുപോലെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. മുടിയില്ലാഴിക എന്ന് പറയുന്നൊരു ശരിക്കും പറഞ്ഞാൽ ഒരു മാനസികമായിട്ട് നമുക്ക് വിഷമമുള്ള കാര്യമാണ്. അപ്പോൾ അതിനൊരു റെമഡി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇതിനൊരു നല്ലൊരു പരിഹാരമാണ്. മുടി എന്ന് പറയുന്നത് പാരമ്പര്യം തന്നെയാണ്. പാരമ്പര്യമായിട്ട് മുടി ഉണ്ടായിരുന്നിട്ടും നേരത്തെ ഒരുപാട് മുടിയുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ എല്ലാം കൊഴിഞ്ഞു പോന്നു. അത് എന്താണ് ഇതിനൊരു പരിഹാരം എന്ന് ഓർത്ത് വിഷമിച്ചിരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം മുടി വട്ടം കൊഴിയുന്നവരുണ്ട്, നെറ്റി കയറുന്നവരുണ്ട്, ഉണ്ടായിരുന്ന ഉള്ളു മുഴുവൻ പോയിട്ട് ഇപ്പം വെറുതെ മുടി ഒട്ടും ഉള്ളില്ലാതെ കിടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കെല്ലാം ആ പഴയ മുടി പോലെ തിരിച്ചു വരാനുള്ള ഒരു കാര്യമാണ്. അതിനാദ്യം വേണ്ടത് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി, ഒന്നും നമ്മൾ പുറത്തൊന്നും വാങ്ങേണ്ടതായിട്ടില്ല. ആദ്യം എടുക്കേണ്ടത് കഞ്ഞിവെള്ളമാണ്. ഇത് കണ്ടോ, ഇത് ഞാൻ കഞ്ഞിവെള്ളം എടുത്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ ഇതിനകത്തോട്ട്, അതായത് നാളെ നമ്മൾ തേക്കണമെങ്കിൽ ഇന്നത്തെ കഞ്ഞിവെള്ളമാണ് എടുത്ത് വെക്കേണ്ടത്. അല്ലാതെ ഇന്ന് എടുത്തിട്ട് ഇന്ന് തന്നെ തേക്കരുത്. ഈ കഞ്ഞിവെള്ളം എടുത്തിട്ട് പിന്നെ ചെയ്യേണ്ടത്, ഞാൻ 2-3 ചുമന്നുള്ളിയും ഒരു തണ്ട് കറിവേപ്പിലയാണിത്. ഇത് വെറുതെ ഒന്ന് ചതച്ചെടുക്കുക. സമയമുള്ളവർക്കാണെങ്കിൽ ഇതെല്ലാം മിക്സിക്കകത്തിട്ടൊന്ന് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് അടിച്ചെടുക്കുക. ഞാനിതിപ്പം ചതച്ച് വെച്ചിരിക്കുകയാണ്. പിന്നെ വേണ്ടത് ഉലുവ. ഈ കഞ്ഞിവെള്ളത്തിനകത്ത് തന്നെ ഈ ഒരു സ്പൂൺ ഉലുവായും കൂടെ അതിനകത്ത് ഇട്ടിട്ട് അങ്ങ് വെച്ചാൽ ഇതെല്ലാം കൂടെ കഞ്ഞിവെള്ളത്തിനകത്തിട്ട് തലേ ദിവസം തന്നെ വെക്കുക. ഈ ഉലുവ വേണമെങ്കിലും ഒന്ന് വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചിട്ടിടുക. അല്ലെന്നുണ്ടെങ്കിൽ പിറ്റേന്ന് ഈ കഞ്ഞിവെള്ളത്തിട്ട് നമ്മൾ തേക്കാറാകുമ്പോഴത്തേക്ക് ഇത് നല്ല കുതിർന്ന് നമുക്കിങ്ങനെ ഞെരടിയെടുക്കാവുന്ന ആ പരുവത്തിലാവും. അപ്പോൾ ഞെരടി ചേർത്താലും മതി. വലിയ സമയമൊന്നും നമുക്കതിനാവശ്യമില്ല. എന്നിട്ട് അത് എടുത്തിട്ട് ഈ കഞ്ഞിവെള്ളം എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ കയ്യിലെടുത്തിട്ട് നന്നായിട്ടിങ്ങനെ തലയിൽ തേച്ച് പിടിപ്പിക്കുക. തല മൊത്തം ഇത് തേച്ച് പിടിപ്പിക്കുക. പിടിപ്പിച്ച് കഴിഞ്ഞിട്ട് ഒരു 10-15 മിനിറ്റിനകം, നമ്മൾ കുളിക്കുന്നതിന് ഒരു 10 മിനിറ്റ് മുന്നേ തേച്ചാൽ മതി. എന്നിട്ടൊരു 10-15 മിനിറ്റിനകമായിട്ട് കഴുകിക്കളയാം. ഇതിങ്ങനെ സ്ഥിരം നമ്മൾ തേക്കുവാണെങ്കിൽ നമ്മുടെ മുടി കൊഴിച്ചിലെല്ലാം നിൽക്കും. എൻ്റെ മുടിയെല്ലാം കൊഴിച്ചിൽ ഇത് കണ്ടില്ല നിന്ന് ഇപ്പം നന്നായിട്ട് തന്നെ എൻ്റെ മുടി കിളുത്ത് വന്നിട്ടുണ്ട്. കാരണം എൻ്റെ മുടി പിന്നെ ഭയങ്കരമായിട്ട് തിക്നെസ് ആയിട്ടുള്ള മുടിയാണ്. അത് കൊഴിയാൻ തുടങ്ങുന്ന കണ്ടാണ് ഞാനിത് ചെയ്യാറുണ്ട്. ഇത് നമുക്ക് സ്ഥിരം ചെയ്യാവുന്നതാണ്. അപ്പം മുടി കൊഴിച്ചിൽ സ്ഥിരമായിട്ടുള്ളവർക്കും മുടി ഇല്ലാത്തവർക്കും ഇത് പെട്ടെന്ന് കിളുത്ത് വരുന്ന ഒരു കാര്യമാണ്. ഇത് ഇന്ന് ചെയ്തിട്ട് നാളെ എൻ്റെ മുടി കിളുത്തില്ലേന്നും പറഞ്ഞ് ആരും ഓടി വന്നേക്കില്ല കേട്ടോ. ഇത് കുറച്ച് നാൾ അടുപ്പിച്ചൊന്ന് ചെയ്ത് നോക്കുക. ഇത് നമുക്ക് ചിലവുള്ള കാര്യമല്ല. നമ്മൾ കുളിക്കുന്നതിന് മുന്നമായിട്ട് ഇത് ഒന്ന് തേച്ച് പെട്ടെന്ന് തേച്ച് പിടിപ്പിച്ച് നമ്മുടെ കഴുകി കളഞ്ഞാൽ മതി. അപ്പോൾ ഇത് സ്ഥിരം തേക്കുവാണെങ്കിൽ ഒത്തിരി നേരം ഒന്നും തേച്ച് വെക്കണ്ട. അപ്പോൾ വല്ലപ്പോഴും തേക്കുന്നവർ കുറച്ച് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കുക, എന്നിട്ട് കഴുകിക്കളയുക. അതുപോലെ തന്നെ നമ്മൾ ഉലുവായിട്ട് കഴുകുമ്പോഴത്തേനും നമ്മുടെ മുടിയിലെ എണ്ണമയമൊക്കെ അങ്ങ് മാറിക്കോളും. നല്ല സ്മൂത്തായിട്ട് മുടി ഇരിക്കുകയും ചെയ്യും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്നെ ഒന്ന് അറിയിക്കുക. ഓക്കെ, മുടി പാരമ്പര്യമാണ്. പാരമ്പര്യമായിട്ട് ഒരുപാട് മുടിയുള്ളവർ കൊഴിഞ്ഞു പോയവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ മുടി കിളുത്തില്ല എന്നും പറഞ്ഞ് ആരും പരാതിയും കൊണ്ട് വരരുത്. ഇതൊന്ന് ചെയ്ത് നിങ്ങൾ നോക്കുക, എന്നിട്ട് റിസൾട്ട് അറിയിക്കാം. മറ്റൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ ബൈ, സി യു.